ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് Sam Annan. എൻ്റെ പേര് sampaul, ഞാൻ വാഗമൺകാരൻ. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ ഓട്ടം പോകുന്ന ഓരോ സ്ഥലങ്ങളിലെ നല്ല മനോഹരമായ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ട്രാവലിംഗ് വീഡിയോകൾ കാണും. എല്ലാ വീഡിയോയും ചേർത്ത് നിങ്ങളുടെ മുന്നിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം. ഞാൻ നിൽക്കുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഇത് ഇത് റോഡാണ്. ഇത് വാഗമൺ ഉപ്പുതറ റോഡാണ്. എൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ആണ് കാണാൻ. ഇവിടെ വരുന്നവർക്ക് ഈ തവളപ്പാറ എന്ന സ്ഥലത്ത് വന്ന് ഈ വ്യൂ ആസ്വദിച്ചിട്ട് പോകാം. ഇവിടെ പിന്നെ മഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഓരോ മലകളും മഞ്ഞ് നിറഞ്ഞ് ഒഴുകി പോകുന്നത് കാണാം. നിങ്ങൾ വന്ന് ഇത് ആസ്വദിക്കാം. ഇത് വാഗമണിലെ തവളപ്പാറയാണ്. തവളപ്പാറയിലെ നല്ല മനോഹരമായ വ്യൂ ആണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. പോരായ്മകൾ കാണും, നിങ്ങൾ ക്ഷമിക്കണം. നല്ല രീതിയിൽ അടുത്ത വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായ കാഴ്ചകളുമായി എനിക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇതാണ് വ്യൂ പോയിൻറ്റ്. മനോഹരമായ കാഴ്ചയാണ്. ഇവിടുന്ന് അങ്ങ് ദൂരെ നോക്കിയാൽ തങ്കളപാറ എന്ന് പറഞ്ഞൊരു പാറയാണ് അങ്ങ് ദൂരെ കാണുന്നത്. പിന്നെ ഇപ്പുറേ ഇത് വന്ന് കുരിശുമല എന്ന് പറഞ്ഞ ഒരു മലയാണ്. അത് ടൗണാണ്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇതുപോലത്തെ നല്ല മനോഹരമായ കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.